അറിവിന്റെയും വിജ്ഞാനത്തിന്റെയും വേറിട്ടൊരു കാഴ്ച ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുങ്ങി തോന്നയ്ക്കൽ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലോബൽ ഫെസ്റ്റിവൽ ജനുവരി 15 മുതൽ തോന്നയ്ക്കലിൽ ആരംഭിച്ചിരിക്കുന്നു. പാഠപുസ്തകങ്ങളിലൂടെയും മറ്റു പലതിലൂടെയും നാം അറിഞ്ഞതും പഠിച്ചതുമായ കാര്യങ്ങളെ പല സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ സയൻസിന്റെ ഒരു ദൃശ്യവിസ്മയം ഒരുക്കുകയാണ് ഈ ഗ്ലോബൽ ഫെസ്റ്റിവലിൽ. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും മ്യൂസിയം ഓഫ് സയൻസ് ആൻഡ് ആർട്സും ചേർന്ന് സംഘടിപ്പിച്ചിരിക്കുന്നതാണ് ഈ പരിപാടി. 2.5 ലക്ഷം ചതുരശ്ര അടി സ്ഥലത്ത് ഇത് ആദ്യമായാണ് ഒരു ക്യൂറേറ്റഡ് സയൻസ് ഇത്ര വലിയ രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതൽ ആധുനിക കാലഘട്ടം വരെയുള്ള സഞ്ചാരത്തെ അതിന്റെ കൃത്യമായ തിരക്കഥയുടെ സഹായത്തോടു കൂടി ക്യൂറേറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഫെസ്റ്റിവൽ. കൂടാതെ പല AI, VR സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനത്തിലും ഈ ഫെസ്റ്റിവലിനെ സജ്ജമാക്കിയിരിക്കുന്നു. അറിവിന്റെയും വിജ്ഞാനത്തിന്റെയും വേറിട്ടൊരു അനുഭവം തന്നെയായിരിക്കും ഈ ഫെസ്റ്റിവലിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നത്. കൂടാതെ പല പ്രശസ്തരായ വ്യക്തികളുടെ സാന്നിധ്യവും സംവാദങ്ങളും ഇതിന്റെ പ്രത്യേകതയാണ്. പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ നിന്നും ആസ്വദിക്കാവുന്ന തരത്തിലുള്ള മാതൃക, ഡയനോസറിന്റെ യഥാർത്ഥ രൂപത്തിലുള്ള ബൃഹത് രൂപം, അതുപോലെ തന്നെ യുദ്ധം സൃഷ്ടിക്കുന്ന കെടുതികൾ, ഡാർവിൻ സഞ്ചരിച്ച HMC Beagle കപ്പൽ തുടങ്ങിയവയും മനുഷ്യ മസ്തിഷ്കത്തിന്റെ വാക്കിംഗ്, വീടിനകത്തുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ പുറകിലുള്ള ശാസ്ത്രം, ബഹിരാകാശത്തെ കാഴ്ചകൾ, മനുഷ്യ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ, കൂടാതെ രാത്രികാല വാനനിരീക്ഷണങ്ങളും മറൈൻ അക്വേറിയവും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. തോന്നയ്ക്കലിൽ ബയോ 360 ലൈഫ് സയൻസ് പാർക്കിൽ ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെ നീളുന്ന ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ ഏകദേശം 8 മണിക്കൂറെങ്കിലും എടുത്തേ ഓരോന്നും കണ്ടു തീർക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഗ്ലോബൽ ഫെസ്റ്റിവൽ അറിവിന്റെയും വിജ്ഞാനത്തിന്റെയും കാഴ്ചയുടെയും തന്നെ വേറിട്ടൊരു വേദിയൊരുക്കുമെന്നത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala Life YouTube channel subscribe ചെയ്യുക.